കേരളത്തിലെ സംരംഭകരെ വ്യവസായ മന്ത്രിയും ഞാനും പങ്കെടുത്ത് വിളിക്കുകയുണ്ടായി. ആ ചർച്ചയിൽ തന്നെ പരമാവധി വില കുറച്ച് അധിക ലാഭം ഒഴിവാക്കിക്കൊണ്ട് മാർക്കറ്റിൽ വെളിച്ചെണ്ണ ലഭ്യമാക്കാമെന്നുള്ള ഉറപ്പാണ് സംരംഭകരെല്ലാം നൽകിയത്. അത് കഴിഞ്ഞ് സപ്ലൈകോ തന്നെ മുൻകൈയെടുത്ത് കേരഫെഡും കേരജയുമായിട്ടുള്ള ഗവൺമെൻറ്റിൻ്റെ പൊതുമേഖലാ സ്ഥാപനം എന്ന നിലയിൽ ആ ചർച്ച നടത്തുകയുണ്ടായി. അവരുടെ മാനേജ്മെൻറ്റ് നിലയ്ക്ക് ആലോചിച്ച് അവർ വില കുറച്ച് കൊടുക്കാനുള്ള സാധ്യത അറിയിക്കാമെന്നാണ് പറഞ്ഞിരുന്നത്. അതനുസരിച്ച് ഉള്ള ചർച്ചയിൽ കൃഷിമന്ത്രിയും ഞാനും കൂടെ പങ്കെടുത്ത് രണ്ട് വകുപ്പിൻ്റെയും ഉന്നത ഉദ്യോഗസ്ഥരുടെ ചർച്ചയിൽ കേരഫെഡ് അവരും അധിക ലാഭം അല്ല ലാഭം തന്നെ ഒഴിവാക്കിക്കൊണ്ട് ഓണക്കാലത്ത് ജനങ്ങളെ സഹായിക്കാൻ മുന്നോട്ട് വരണമെന്ന ഗവൺമെൻറ് അഭ്യർത്ഥന അവർ അതേപടി സ്വീകരിക്കുകയുണ്ടായി. വളരെ സന്തോഷം പകരുന്നൊരു കാര്യം, സപ്ലൈകോയുടെ ഔട്ട്ലെറ്റിലൂടെ പരമാവധി കേരഫെഡിൻ്റെ വെളിച്ചെണ്ണ വിൽക്കാനുള്ള സാഹചര്യം ഒരുക്കാമെന്ന് സമ്മതിക്കുകയുണ്ടായി. തിങ്കളാഴ്ച മുതൽ സപ്ലൈകോ ഔട്ട്ലെറ്റിലൂടെ നാനൂറ്റി അൻപത്തിയേഴ് രൂപയ്ക്ക് ഒരു ലിറ്റർ വെളിച്ചെണ്ണ, കേരഫെഡിൻ്റെ വെളിച്ചെണ്ണ നാനൂറ്റി അൻപത്തിയേഴ് രൂപയ്ക്ക് നൽകാൻ കഴിയുമെന്നാണ് ധാരണ ഉണ്ടായിട്ടുള്ളത്. കേരഫെഡ് ഹോൾസെയിൽ റേറ്റിൽ കൊടുക്കുന്ന വിലയാണ് നാനൂറ്റി അൻപത്തിയേഴ്. ആ വിലയ്ക്ക് തന്നെ സപ്ലൈകോ ഔട്ട്ലെറ്റിലൂടെ എം ആർ പി ആയി നൽകാനുള്ള പർച്ചേസ് ഓർഡർ ഇന്ന് തന്നെ വിതരണം ചെയ്തു. പർച്ചേസ് ഓർഡറിൻ്റെ അടിസ്ഥാനത്തിൽ നാളെ മുതൽ സപ്ലൈകോയുടെ ഔട്ട്ലെറ്റിൽ കേരഫെഡിൻ്റെ വെളിച്ചെണ്ണ വന്നു തുടങ്ങും. തിങ്കളാഴ്ച മുതൽ ജനങ്ങൾക്ക് നാനൂറ്റി അൻപത്തിയേഴ് രൂപയ്ക്ക് ഒരു ലിറ്റർ വെളിച്ചെണ്ണ ഒരു കാർഡിന് ഒരു ലിറ്റർ എന്ന ക്രമത്തിൽ കൊടുക്കാനുള്ള നടപടികൾ ആയിട്ടുണ്ട് എന്ന് ഞാൻ അറിയിക്കുകയാണ്. നമുക്ക് കൈ സപ്ലൈകോയുടെ സ്വന്തം ബ്രാൻഡായിട്ടുള്ള വെളിച്ചെണ്ണ മുന്നൂറ്റി അൻപത്തി മുന്നൂറ്റി നാൽപ്പത്തൊൻപത് രൂപയ്ക്ക് നൽകാൻ നടപടി ആരംഭിച്ചിട്ടുണ്ട്. അത് ഒരു ലിറ്റർ വെളിച്ചെണ്ണയാണ്. കേരഫെഡിൻ്റെ വെളിച്ചെണ്ണയും കൂടെ ആകുമ്പോൾ രണ്ട് ലിറ്റർ വെളിച്ചെണ്ണ ഒരു കുടുംബത്തിന് വാങ്ങാൻ ഇപ്പോൾ സൗകര്യമൊരുക്കുകയാണ്. എന്നാൽ ഓണം ലക്ഷ്യമിട്ടുകൊണ്ട് അടുത്ത ടെൻഡറുമായി ബന്ധപ്പെടുത്തി സപ്ലൈകോയ്ക്ക് കേരഫെഡും കേരജയും കുറച്ചുകൂടി വില കുറച്ച് വെളിച്ചെണ്ണ നൽകാനുള്ള നടപടി ഉണ്ടാകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. കൊപ്രയുടെ വില കൂടിയല്ലോ. കൊപ്രയുടെ വില കൂടി ഇരുപത്തിനാലായിരമായിരുന്നു ഇരുപത്തൊൻപതിനായിരമായി മാറി. സ്വാഭാവികമായും വെളിച്ചെണ്ണയുടെ വില മാറുന്ന അവസ്ഥ ഉണ്ടായി. എന്നാൽ കൊപ്രയുടെ വില തമിഴ്നാട്ടിലും കേരളത്തിലും കുറഞ്ഞു വരുന്ന ലക്ഷണമാണ് ഇന്നലത്തെയും മിനിഞ്ഞാന്നത്തെയൊക്കെ ടെൻഡറിൽ കാണാൻ കഴിയുന്നത്. ഇരുപത്തിയേഴ് ഇരുപത്തിയേഴായിരം ഇരുപത്തി ആറായിരത്തി എണ്ണൂറ് ആ നിലയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും അടുത്ത ആഴ്ചയാകുമ്പോൾ കുറച്ചുകൂടെ വില കുറയുമെന്നുള്ള പ്രതീക്ഷയാണ്. അത് കണക്കിലെടുത്തുകൊണ്ട് വെളിച്ചെണ്ണയ്ക്കുള്ള വിലയിൽ ഇന്ന് സപ്ലൈ ചെയ്യുന്ന വെളിച്ചെണ്ണയുടെ വില കുറച്ചുകൂടെ കുറച്ച് നൽകാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.